കഴിഞ്ഞ ആഴ്ച മൊത്തം നമുക്ക് മഴയായിരുന്നു, എല്ലാവർക്കും അറിയാം. കാരണം സ്കൂളിലെ ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് കുട്ടികളും വീട്ടിലെല്ലാം കൂടി ഒരു മുഷിഞ്ഞൊരു അന്തരീക്ഷമായിരുന്നു. ഈ ആഴ്ച മഴ കുറഞ്ഞു എന്നല്ല, എന്നാലും ഇടയ്ക്കിടയ്ക്ക് നല്ല വെളിച്ചം, ഒരു കാറ്റും ഒരു മഴയൊക്കെ കൂടി അങ്ങ് വന്ന് പോകുക. അപ്പം മുറ്റവും പരിസരവും സിറ്റൗട്ടും ഒക്കെ കുറച്ച് വൃത്തികേടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഇലയൊക്കെ, മഞ്ഞ ഇലയൊക്കെ അതിലവിടെ വീണു, കുറച്ച് ഇലയൊക്കെ ചട്ടിയുടെ പുറത്തോട്ടൊക്കെ പൊഴിഞ്ഞു വീണു. ഇന്ന് ഞാൻ സമയം കിട്ടിയപ്പം സിറ്റൗട്ടൊന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തു കേട്ടോ. പിന്നെ എനിക്കിങ്ങനെ സിറ്റൗട്ടൊക്കെ നിറഞ്ഞിങ്ങനെ ഹരിതം അങ്ങോട്ട് കാണുമ്പോൾ എന്തൊരു സന്തോഷമാണെന്നോ. നമ്മൾ പുറത്തൊക്കെ പോയി വരുമ്പം കണ്ണിന് നല്ലൊരു കുളിർമയാണ് കേട്ടോ. എപ്പോഴും ഞാനിങ്ങനെ അറേഞ്ച്മെൻറ്റ്സ് മാറ്റിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ ചെറിയതായിട്ടൊന്ന് തട്ടിമുട്ടി അങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ. കാരണം നീറ്റാക്കിയപ്പോൾ ഇതെല്ലാം കൂടി ഇങ്ങോട്ട് വെച്ച് അങ്ങോട്ട് വെച്ച് എന്നൊക്കെ ഒന്ന് തോന്നി. അങ്ങനെ ഷേപ്പും സ്ഥലങ്ങളൊക്കെ ഒന്ന് മാറ്റി പിടിച്ചു. അതൊക്കെ കഴിഞ്ഞ് അടുക്കളയിലോട്ട് കയറി കേട്ടോ. ഇന്ന് പയറ് തോരനാണ് വെക്കുന്നത്. പയറ് തോരൻ എല്ലാവർക്കും അറിയാം. എന്നാലും നമ്മൾ ഈ പയറ് തോരൻ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു തോരനാണ് കേട്ടോ. നമ്മൾ എങ്ങനെ വെച്ചാലും അത് ടേസ്റ്റാണ് കേട്ടോ. എന്നാലും നമുക്ക് ഒരേ രീതിയിൽ കുറേ ദിവസം വെക്കുമ്പോൾ മടിക്കുകയല്ലേ. ഇന്ന് ഞാൻ ജീരകവും മുളകും തേങ്ങയും തേങ്ങയും ഉള്ളിയും കൂടെ മെല്ലെ ഒന്ന് ചതച്ചിട്ട് ആണ് കേട്ടോ ഞാൻ തോരൻ വെച്ചേക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കുറച്ച് ചിക്കൻ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് കുറച്ചെടുത്ത് രാവിലെ നമ്മൾ ചെറിയ ഫ്രൈ ആക്കുന്നതാണ് ചോറിന് കൊണ്ടുപോകാൻ. ഇന്ന് ഞാൻ കുറച്ച് ബാക്കിയുള്ളതിൻ്റെ അകത്തോട്ട് കുറച്ച് കുരുമുളക് ചതച്ചതും ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും അതുപോലെ പിന്നെ എന്താ ചിക്കൻ പൗഡറൊക്കെ കൂടിയിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ കുക്കറിൻ്റെ അകത്തോട്ടൊരു കുറച്ച് വെള്ളം എടുത്തു. എന്നിട്ട് ഇത് ഈ ഇതൊരു ടിഫിൻ്റെ അകത്താണ് അടച്ച് വെച്ചത്. ആ ടിഫിൻ്റെ അകത്തോടുകൂടി ടിഫിനോട് കൂടി കുക്കറിൻ്റെ അകത്തോട്ട് വെച്ചു കേട്ടോ. ഒരു രണ്ട് വിസിൽ മതി കേട്ടോ. തുറന്നതിന് ശേഷം നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ആ ഫ്രൈഡ് ടേസ്റ്റ് വേണ്ടേ, ഫ്രൈ അല്ലേ വേണ്ടത്. അങ്ങനെ ഞാനൊരു പാനിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തു കേട്ടോ. ആ എണ്ണ ഒഴിച്ചതിൻ്റെ അകത്തോട്ട് അതാ ഈ വെന്തിരിക്കുന്ന നമ്മുടെ ചിക്കൻ പെറുക്കി ഇട്ട് കൊടുത്തു. കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും അതുപോലെ ഉള്ളിയും ഒക്കെ ചതച്ചത് മേലോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ അതുകൂടാതെ കുറച്ച് പച്ചമുളകും കൂടി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തു. പച്ചമുളക് കഴിക്കേണ്ടവർക്ക് പച്ചമുളകും കഴിക്കാം, ചിക്കൻ ഫ്രൈ കഴിക്കേണ്ടവർക്ക് ചിക്കൻ ഫ്രൈയും കഴിക്കാം. എന്നാലും അങ്ങനെ വലിയ എണ്ണയൊന്നും അത് പിടിച്ചൊന്നുമില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ പച്ചമുളകും ചിക്കൻ ഫ്രൈയും കുറച്ച് മാങ്ങാപ്പഴവും പിന്നെ രാവിലത്തെ ചെറിയ കുറച്ച് കടലക്കറി ഉണ്ടായിരുന്നു, അതൊക്കെ ഇന്ന് ടിഫിനിലെടുത്ത് ഇന്നത്തെ ഉച്ചയ്ക്ക് അതാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് വൈകുന്നേരമായപ്പം വീണ്ടും മുറ്റത്തിറങ്ങി പച്ചമുളകൊക്കെ പോയിട്ട് വന്നപ്പോഴാണ് മഴ തുടങ്ങിയത്. അതൊക്കെ എടുത്ത് സൈഡിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ അതൊക്കെ എടുത്ത് ഒന്നും കൂടി ഒന്നും കൂടി നേരെയാക്കി വെച്ചു. പിന്നെ ഇതാ എൻ്റെ പപ്പായ ഇത്രയും വലിപ്പമായി കേട്ടോ, സന്തോഷം. പിന്നെ വൈകുന്നേരം വിചാരിച്ചു റിക്സിൽ പോയിട്ട് നല്ലൊരു കോഫി കഴിക്കാമെന്ന്. ചില ദിവസങ്ങളിൽ ഇങ്ങനെയാട്ടോ, ഓരോരോ കൊതി തോന്നിയാൽ അപ്പം എനിക്കത് കഴിക്കണം. അങ്ങനെ ഞാനും ഗിരീഷേട്ടനും അങ്കിത്ത മോനും കൂടി കോഫി കഴിക്കാൻ പോയി. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്കിത്ത മോനെ വിത്തൗട്ടും എനിക്കും ഗിരീഷേട്ടനും വിത്തും ഒക്കെ ഓർഡർ ചെയ്ത് ഞങ്ങൾ നല്ല ഒന്നാന്തരായിട്ട് മിക്സ് ചെയ്ത് കോഫി അങ്ങോട്ട് വലിച്ചു കുടിച്ചു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് അതാ പുതിയ പുതിയ സാധനങ്ങളൊക്കെ എന്തെങ്കിലും വന്നോന്ന് നോക്കാമെന്നൊക്കെ വിചാരിച്ചു. ഓ, എനിക്കങ്ങനെ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. കോഫിയായിരുന്നു എൻ്റെ എയിം. അതുകൊണ്ട് ഞാൻ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു.